അടുത്ത ചോദ്യം, ഒമ്പതാമത്തെ ചോദ്യം ചോദിക്കട്ടെ. ഇവിടെ ബിദ്അത്തിൽ നല്ല ബിദ്അത്തുണ്ട് എന്നാണല്ലോ നിങ്ങളിപ്പോൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞു ശരീഅത്തിൽ നല്ല ബിദ്അത്തില്ല, മതത്തിൽ നല്ല ബിദ്അത്തില്ല, ഭാഷാപരമായി ഉണ്ടാവാം. ഇന്നലല്ലാത്ത ഒന്ന് ഇന്നുണ്ടായാൽ അതിന് ഭാഷ ബിദ്അത്ത് എന്ന് പറയാം. ഈ സംവാദം ഭാഷാപരമായ ബിദ്അത്താണെന്ന് പറയാം. ഒരു പുതിയ റോഡുണ്ടായി, ഒരു പുതിയ പാലമുണ്ടായി, ഒക്കെ ഭാഷയിൽ ബിദ്അത്താണ് എന്ന് പറയാം. ആ ബിദ്അത്തിൽ നല്ലതും ചീത്തയൊക്കെ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ മതത്തിൽ കൂട്ടിച്ചേർക്കപ്പെടുന്ന കാര്യങ്ങളിൽ നല്ല ബിദ്അത്ത് എന്ന ഒന്നില്ല. കുല്ലു ബിദ്അത്തിൻ ളലാല എന്നാണ് നിങ്ങൾ ഹൈത്തമി ഫത്താവുൽ ഹദീസയിൽ സ്ഥാപിച്ച അസ്ലാണ്, ഖായിദയാണത്. അതുകൊണ്ട് അതിൽ നിന്നാണ് ചോദ്യം, ശറഈയായ ബിദ്അത്ത്, ശറഈയായ ബിദ്അത്ത് അതിൽ ഹസനത്തും അതിൽ മുൻകർത്തും രണ്ടുമുണ്ട് എന്ന് വിഭജിച്ച ഏതെങ്കിലും ഒരു അഹ്ലുസുന്നയുടെ ഇമാമിന്റെ ഉദ്ധരണി വായിക്കാമോ? ശറഈയായ ബിദ്അത്തിൽ നല്ലതും ചീത്തയുമുണ്ട്, ലുഗവിയല്ല. ശറഈയായ ബിദ്അത്തിൽ മതത്തിൽ കൂട്ടിച്ചേർക്കപ്പെടുന്ന ഇബാദത്തുകളിൽ നല്ലതും ചീത്തയും ഉണ്ട് എന്ന് രേഖപ്പെടുത്തിയ അഹ്ലുസുന്നയുടെ ഏതെങ്കിലും ഒരു പണ്ഡിതന്റെ പ്രാമാണികമായ ഒരു ഉദ്ധരണി വായിക്കാൻ കഴിയുമോ എന്നാണ് ഒമ്പതാമത്തെ ചോദ്യം. ബാക്കി 8 ചോദ്യം ബാക്കിയാണ്, ഇത് ഉത്തരം പറയണേ.
സലഫുസ്സാലിഹികൾ ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ പോലെ ആ കാരണം കൊണ്ടാണ് ഇത് ബിദ്അത്തായത് എന്നത് എവിടെ? അതല്ലേ ഉദ്ധരിക്കേണ്ടത്. സലഫുസ്സാലിഹികൾ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു നിർത്തരുത്. അതേ കാരണം കൊണ്ടാണ് നിങ്ങളിവിടെ പറഞ്ഞ പോലെ, വാദത്തിൽ പറഞ്ഞതുപോലെ പതിവില്ലാത്തത് കൊണ്ട്, താബിഈകൾക്ക് പതിവില്ലാത്തത് കൊണ്ടാണ് ഈ കാര്യം ബിദ്അത്തായത് എന്നവരാരും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട്? കാരണം ബിദ്അത്തിന്റെ നിർവചനത്തിൽ ഇബ്നു തൈമിയ്യ പോലും പറഞ്ഞ കാര്യം എന്താണ്? മുഖാലഫത്തുൻ നുസൂസ് ഉണ്ടാകണം, ആധികാരിക പ്രമാണങ്ങളോട് എതിരാകണം. ആ പ്രാമാണികമായ എതിരികളെ അവർ കണ്ടെത്തും. എന്തുകൊണ്ട് പ്രമാണങ്ങളോട് എതിരാകും? എന്തുകൊണ്ട് പ്രമാണങ്ങളോട് എതിരാകുമ്പോഴാണ് അതിനെക്കുറിച്ച് ബിദ്അത്ത് എന്നവർ പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ അവരൊക്കെ നിങ്ങൾ പറഞ്ഞ വാദക്കാരായിരുന്നുവെങ്കിൽ ഹാഫിദ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ഇതിനെ എതിർക്കുമായിരുന്നു. നോക്കൂ, ഈ ആധികാരിക പ്രമാണങ്ങളോട് എതിരുണ്ടാകുമ്പോൾ മാത്രമേ അത് ബിദ്അത്താവുകയുള്ളൂ എന്ന് പറഞ്ഞതാരാണ്? ഇമാമുനാ ശാഫിഈ റളിയല്ലാഹു അൻഹു. മഹാനായ പിന്നെ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതാ ഇബ്നു തൈമിയ്യയും അത് ഏറ്റുപിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇബ്നു തൈമിയ്യക്ക് പോലും അറിയാം, ഇബ്നു തൈമിയ്യക്ക് പോലും അറിയുന്ന ഒരു കാര്യമാണ് നിങ്ങൾ പറഞ്ഞത്. പിന്നെ അലി റളിയല്ലാഹു അൻഹു റഹ്മത്തിന്റെ തഅരീഫിൽ അലി റളിയല്ലാഹു അൻഹു ഉണ്ടല്ലോ എന്ന്. എൻ്റെ പ്രിയപ്പെട്ട മൗലവി, ഇങ്ങനെ ഉരുണ്ടു മറിയാനായിട്ട് ഓരോന്ന് പറയരുത്. ആ തഫ്സീർ വളരെ ഗരീബാണെന്നും അത് വളരെ ഗരീബായ റിവായത്താണ് എന്നൊക്കെ മുഫസ്സിറുകൾ തന്നെ രേഖപ്പെടുത്തിയിട്ടില്ലേ? അതുകൊണ്ടല്ലേ ഞങ്ങൾ പറഞ്ഞല്ലേ, ഞങ്ങൾ അവിടൊക്കെ പറയുന്ന കാര്യം എന്താ അറിയോ? ഇതാ ഖുർആൻ ഇങ്ങനെ എടുത്ത് മറിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ ഇബ്നു തൈമിയ്യ സ്വതക്ക കൊടുത്തതുപോലെ ഖുർആൻ ഇങ്ങനെ മറിച്ചു കൊടുക്കുക, മറിച്ചു നോക്കുക, എന്നിട്ട് ആയത്തെടുക്കുക, എന്നിട്ട് സ്വതക്ക കൊടുക്കുക. ആ പരിപാടി ഞങ്ങൾക്കില്ല. ഞങ്ങളിതൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ KM മൗലവി ചെയ്തതുപോലെ, EK മൗലവി ചെയ്തതുപോലെ, 950-കളിൽ അൽമനാർ പറഞ്ഞതുപോലെ, ഇതാ മഹാന്മാരായ മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഇന്ന ഇമാമ് പറഞ്ഞിട്ടുണ്ട്, ജുംഹൂറും പറഞ്ഞിട്ടുണ്ട്.
ആ ജുംഹൂർ എന്താ ഇവിടെ പറയാത്ത? നമ്മളെ പിന്നെ മൂസ സലാഹി അവിടെ ബാക്കിയിരിക്കുന്നുണ്ട്. മുമ്പെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ജുംഹൂർ പറയുന്ന ആളാണ്. എവിടെ ആ ജുംഹൂർ? ഇവിടെ ഇല്ലല്ലോ. ആ ജുംഹൂറിന് നിങ്ങളുടെ അൽ ഇർഷാദ് തന്നെ എതിരാണ്. നിങ്ങളുടെ ആ വാദം നിലനിൽക്കുകയില്ല, അൽ ഇർഷാദ് കൊണ്ട് നിലനിൽക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ മുഹറഫായ നിലപാടാ പറയുന്നത്, വൈകല്യമുള്ള, പിന്നീട് നിങ്ങൾ ആധുനികതയ്ക്ക് വേണ്ടി നവീകരിച്ച നിലപാടാ പറയുന്നത്. ആ നിലപാട് ഖാദിയാനിസത്തിന്റെ നിലപാടാണ്, ആ നിലപാട് ഖുർആനിസ്റ്റുകളുടെ നിലപാടാണ്, ആ നിലപാട് ഇസ്ലാമിക് മോഡേണിസ്റ്റുകളുടെ നിലപാടാണ്. ആ നിലപാട് നിങ്ങൾ തന്നെ അഖ്ലാനിയാണെന്ന് പറഞ്ഞ റഷീദ് റിളയുടെ നിലപാടാണ്. അതല്ലാത്ത ഒരു നിലപാട് അവിടെ ഇല്ല. ഇനി ശറയ്യായ വിദ്അത്തിനെ കുറിച്ചാണ് ഇവിടെ ചോദ്യമുണ്ടായത്. അവിടെയും ഞങ്ങൾ പറയുന്നു, ശറയ്യായ വിദ്അത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് പരിശുദ്ധ ദീനിന്റെ അടിസ്ഥാനമായ ഉസൂലുകളോട് എതിരാവുക എന്ന കാര്യമാണ്. ഉസൂലുകളോട് എതിരാകണം. അത് ഇബ്നു തൈമിയ്യ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇബ്നു തൈമിയ്യ അതിനെ സ്ഥിരപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ വാദപ്രകാരം ബിദ്അത്തിനെ എതിർക്കാൻ വേണ്ടി കിതാബുണ്ടാക്കി ഇമാമിങ്ങൾ അവർ തന്നെ നബിദിനാഘോഷത്തെ സപ്പോർട്ട് ചെയ്യാൻ, അത് വിരോധാഭാസല്ലേ? അവരെന്തുകൊണ്ടാണ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്? അത് ബിദ്അത്തിന് പ്രാമാണികമായി ഇവിടെ അംഗീകരിക്കപ്പെടുന്ന ഒരു നിലപാടുണ്ട്. പരിശുദ്ധ ഇസ്ലാമിന്റെ ആധികാരികമായ നിലപാടുകളോട്, ഉസൂലുകളോട്, നുസൂസുകളോട് എതിരാകണം. ഏത് നസ്സിനോടാണ് എതിരായത്? അത് ചോദിക്കണ്ടേന്നാ പറഞ്ഞത്. ഞങ്ങളുടെ ചോദ്യാവസരങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? കൃത്യമായി ചോദിച്ചിരുന്നു, നിങ്ങളത് ശിർക്കാണെന്ന് പറയാൻ വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്ത് പറയൂ എന്ന് പറഞ്ഞിരുന്നു. നിങ്ങൾ ഇപ്പൊ ഇനിയെങ്കിലും നിങ്ങൾക്ക് സാധ്യമാണെങ്കിൽ അതിന് ആയത്തുകൾ ഓതണമെന്ന് അപേക്ഷിക്കുകയാണ്. ചോദിക്കാൻ ഞങ്ങൾക്ക് അവസരമില്ലല്ലോ, ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വിശുദ്ധ ഖുർആനിലെ ഏതെങ്കിലും ഒരു ആയത്തിന് ഇതാ നബിദിനാഘോഷം എതിരാണ്, ഇന്ന ഹദീസിനെതിരാണ്, ഇന്ന പരിശുദ്ധ ഇസ്ലാമിന്റെ നസ്സിനോട് എതിരാണ്, ഇതാ ഇന്ന ആയത്തുകളുടെ ഘടകവിരുദ്ധമാണ് എന്ന് നിങ്ങൾ പറയൂ. അങ്ങനെ പറഞ്ഞ 14 നൂറ്റാണ്ട് കാലത്തെ ചരിത്രത്തിനിടയിൽ ഈ പരിശുദ്ധ ഖുർആനിന്റെ നസ്സിനോട് നബിദിനാഘോഷം എതിരാണെന്ന് പറയുന്ന ഒരൊറ്റ ഇമാമിനെ ഹാജരാക്കുക നിങ്ങൾ, അല്ലേ? ഈ ചോദ്യം വെറുതെ ചോദിക്കുകയല്ല. നിങ്ങളോട് KNM-കാര് നിങ്ങളുടെ റബ്ബനസ്തം താഴേക്ക് നിങ്ങൾ വസീലത്ത് ശിർക്ക് പറഞ്ഞപ്പോ നിങ്ങൾ അവരോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചിരുന്നു, ഇതിൽ പെടൂല എന്നുള്ള ഇതിന്റെ ആയത്തവിടെ തെളിവ് എന്ന് ചോദിച്ചിരുന്നു. അതേ നളീറാണ് ഈ ചോദ്യവും. ഇത് ശിർക്കാണെന്നതിന് ആയത്തെവിടെ? ഇത് പാടില്ലെന്നതിന് ആയത്തെവിടെ? ഹദീസ് എവിടെ? ആ ചോദ്യമല്ല നിങ്ങൾ ശ്രോതാക്കൾ ആലോചിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് ആയത്തിനോട് എതിരാകുമ്പോ, ഹദീസിനോട് എതിരാകുമ്പോൾ മാത്രമേ പരിശുദ്ധ ഇസ്ലാമിൽ ഒരു കാര്യം എതിർക്കപ്പെടേണ്ടതുള്ളൂ. ഇനി ഭാഷാപരമായി നല്ല ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ അത് ശറയിൽ സുന്നത്താണ്, അത് ശറയിൽ പുണ്യകരമായ കാര്യമാണ്. അപ്പൊ നബിദിനാഘോഷത്തിന് പുണ്യകരമാണെന്ന് ഹാഫിദ് ഇബ്നു ഹജർ തങ്ങൾ മനസ്സിലാക്കി, ഇമാം സുയൂത്തി തങ്ങൾ മനസ്സിലാക്കി, സഹാബി തങ്ങൾ മനസ്സിലാക്കി, KM മൗലവിയും EK മൗലവിയും മനസ്സിലാക്കി. ഫൈസൽ മൗലവിക്ക് മനസ്സിലായിട്ടില്ല.
അള്ളാഹു അക്ബർ, അതന്നെ വേണ്ടത്, അള്ളാഹു അക്ബർ. അപ്പൊ എന്താ ചോദിച്ചത്? ശറഇയായ ബിദ്അത്തിൽ നല്ലതും ചീത്തയുണ്ട് ആര് പറഞ്ഞു? അതിനുത്തരമില്ല. ലുഗവിയായ ബിദ്അത്തിൽ നല്ലതുണ്ട്, അത് ശറഇയായി നല്ലതാ, അതല്ലേ ഇപ്പൊ മുനാദറ, അതല്ലേ സംവാദം. അതല്ല ചോദിക്കുന്നത്. ശറഇയായ ബിദ്അത്തിൽ നല്ലതും ചീത്തയും ഉണ്ടെന്ന് വേർതിരിച്ച ആരാ ഉള്ളത്? ഫതാവുൽ ഹദീസിയെ വെച്ചാണ് ചോദിച്ചത്. ഇബ്നു ഹൈത്തമി ഫതാവുൽ ഹദീസി പറഞ്ഞു, ശറഇയായ ബിദ്അത്ത് മുഴുവനും മദ്മൂമത്താണ്, എല്ലാം ആക്ഷേപകരമാണ്, അത് നല്ല ഒന്നില്ല. ബിദ്അയായി നല്ലതെന്ന് പറയാൻ പറ്റുന്ന ലുഗവിയത്തിൽ മാത്രമേ ഉള്ളൂ, ഭാഷാപരമായത് മാത്രമേ ഉള്ളൂ എന്നാണ്. പിന്നെ അലി ബി അബി ത്വാലിബിൻ തഫ്സീറുണ്ട് എന്ന് പറഞ്ഞപ്പോ അത് ഗരീബായ തഫ്സീറാണ്. എന്താ രണ്ടും ഇമാം സുയൂത്തിന്റെ അൽ ഹാവി ഫത്താവ ഇമാം സുയൂത്തി, അത് ഗരീബല്ല. അതേ സുയൂത്തിന്റെ ദുർറുൽ മൻസൂർ അത് ഗരീബ്. അതെന്താ ഗരീബാൻ കാരണം? ഇത് മാത്രമല്ല, അതേ സനദിലാണ് നബീനും പറഞ്ഞത്, അതേ സനദിലാണ് ഖുൽ ഇബ്നു അബ്ബാസ് ഖുൽ ബിഫളില്ലാഹി എന്ന ഫള് ഖാല അന്നബിയു നബിയാണ്, വബിറഹ്മതിഹി ഖാല അലി ബിൻ അബി ത്വാലിബ്, അത് അലി ബിൻ അബി ത്വാലിബാണ്. അപ്പൊ ഫള് നബി, റഹ്മത്ത് അലി, റഹ്മത്ത് അലി എന്നൊരു ഗരീബ്, മറ്റതോ അത് വല്ല ഉസാർ. എന്ത് അസ്ലാം മുസ്ലിം ഇതൊക്കെ അവനാന് പറ്റാത്തൊക്കെ ഗരീബും മുങ്കറേറ്റ് ഒഴിവാക്കുക, അല്ലാത്തൊക്കെ ഒരു ഹസരത്തായി കാണാം. ഇതൊന്നും ന്യായമല്ല എന്നേ പറയാനുള്ളൂ. ഏതായാലും മൂപ്പർക്ക് ജിന്നും വസീദും ഇങ്ങനെ തലീകന്ന് തിരിയുണ്ട് വല്ലാതെ, അത് ബേജാറായിട്ട് കാര്യമില്ല. ആശ്രയപ്പെട്ടാൽ ശരിയാവും. കിതാബൊക്കെ പഠിക്കുമ്പോൾ ചില തൗഫീഖ് വേണം, എന്നാലേ ക്ലിയർ ആവുള്ളൂ. ആ നിലക്ക് നല്ല നിലയ്ക്ക് പഠിച്ചാൽ അതൊക്കെ ക്ലിയർ ആയിക്കോളും, ക്ലിയർ ആവാത്ത പ്രശ്നമൊന്നുമില്ല.